Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റൊട്ടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണ്. അപ്പോൾ നമ്മുടെ ബാക്കി ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ആരും കളയാൻ നിൽക്കണ്ട, നമുക്ക് അടിപൊളി റൊട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ദാ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല സോഫ്റ്റാണ്. പിന്നെ നല്ല ലെയറായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ പൊറോട്ടയേക്കാളും എന്താ പറയുക വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതാ മാവിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ചോറൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് ഫസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ അവിടെ ഒരു മൂന്ന് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മട്ട റൈസോ അല്ലെങ്കിൽ വൈറ്റ് റൈസോ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പിന്നെ റേഷനരിൻ്റെ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് ചോറ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടി പോവരുത്, നമ്മുടെ ചോറൊന്ന് അരിഞ്ഞ് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഓവർ വെള്ളമായി പോയാൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇതായി ഒരു ചോറിൻ്റെ ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ല രീതിക്ക് ഒന്ന് പേസ്റ്റാക്കി എടുത്തുകൊണ്ട് വരിക. തരികളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കതിൻ്റെ പൊടിയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അവിടെ ഒരു ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അഞ്ച് കപ്പ് മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദാമാവ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദാണ് യൂസ് ചെയ്യുന്നത്. ഗോതമ്പ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് കപ്പ് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അഞ്ച് കപ്പ് പൊടിയിലേക്ക് ഇനി നമ്മൾ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ചോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊരു ആ ഒരു പേസ്റ്റ് ആക്കി വെച്ചത് അതാണ് നമ്മളിതിലേക്ക് വെള്ളത്തിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ കൈവച്ച് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചോറിൻ്റെ മിക്സ് ഞാനിതാ ഇതിലേക്ക് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയം വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ചോറടിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. അതിനേക്കാളും കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ആയിട്ടാണ് ഇത് കിട്ടുക കേട്ടോ.
പിന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്തായാലും കയ്യിൽ ഒന്ന് ഒട്ടിപ്പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ച് കുഴച്ചെടുത്താലും മതി. പിന്നെ ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് ഓയിൽ കയ്യിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതാ കുറച്ച് ഓയിലൊന്ന് കയ്യിലാക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ മൊത്തത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് നമുക്കതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അത്രയും സമയം മതി. നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ. ഒന്നും കൂടെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ദാ ഞാനൊരു മൂടി വെച്ചിട്ടൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചോറ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് നേരെ ഒന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ കൗണ്ടർ ടോപ്പിൽ ഞാൻ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അതിലേക്ക് നേരെ മാവൊന്ന് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ കൈവച്ച് നന്നായിട്ടൊന്ന് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കിയിട്ട് മാറ്റാം. അപ്പം അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ ബോൾസാക്കി മാറ്റുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള രീതിയിൽ ചെറുതായിട്ട് മതിയെങ്കിൽ ചെറുതാക്കിയിട്ടും എടുക്കാം, അതല്ല കുറച്ചൊരു വലുപ്പത്തിലാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പൊടി സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് നീളത്തിലാക്കിയിട്ട് അങ്ങനെ കത്തി വെച്ചൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഈ ഒരു അഞ്ച് കപ്പ് പൊടി കൊണ്ട് ഏകദേശം പതിനാറ് ബോൾസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനനുസരിച്ച് ചോറ് ചേർത്ത് കൊടുത്താൽ മതി എന്ന് മാത്രം. അപ്പോൾ ദാ ഞാനിവിടെ ചെറിയ ചെറിയ അത്യാവശ്യം വലിയ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ദാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ബോൾസ് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെയുള്ള പതിനാറ് ബോൾസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊന്ന് ഇതുപോലെ കട്ടാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കട്ടാക്കി മാറ്റിയതിന് ശേഷം ഞാനിതാ ബോൾസ് ആക്കിയിട്ട് ഞാൻ ആദ്യം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഒരു ബോൾ മാത്രം അവിടെ വെച്ച് അതിലേക്ക് എന്താണ് പൊടിയൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ നല്ല നൈസാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം എന്താ പറയുക നല്ല വലിപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പൊടിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു രൂപത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കുക. പൊടി തൂവി കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അവിടെ വീണ്ടും നമ്മൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അവിടെ പൊടിയിട്ട് കൊടുക്കുക. വീണ്ടും കൈവച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡിൽ നിന്നും ഇങ്ങോട്ടേക്കും ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും ചെയ്ത പോലെ തന്നെ ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ചെറുതാക്കിയിട്ട് രണ്ട് സൈഡിലോട്ടും അതാ താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. അവിടെ വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്യുക, പൊടിയിട്ട് കൊടുക്കുക. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാക്കി മൊത്തം ബോൾസ് നമുക്ക് ഈ ഒരു രൂപത്തിലാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഒരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഓരോ ബോൾസും ഇതുപോലെ പരത്തിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഞാൻ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളത് മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാനിതാ അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുറച്ചും കൂടെ പൊടിയൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച ഓരോന്നായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഇത് അത്യാവശ്യം തിക്കിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഒരുപാട് അങ്ങ് നൈസാക്കരുത്. അത്യാവശ്യം കട്ടിക്ക് തന്നെ നമ്മളൊന്ന് പരത്തിയെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു കട്ടിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നമുക്ക് ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഓയിൽ സ്പ്രെഡാക്കി അതുപോലെ തന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നേരെ നമ്മൾ കല്ല് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ റൊട്ടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സിമ്മ് സിമ്മിലാക്കി വെക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കണം. കാരണം ഇത് അത്യാവശ്യം കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടണം. അതുകൊണ്ട് കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിമിലാക്കി ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ദാ കളറൊന്ന് ചേഞ്ചായി വന്നതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക.
പിന്നെ നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ആ ഒരു സൈഡ് റെഡിയായി റെഡിയായി വരുന്ന ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊള്ളി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്മിലിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉൾഭാഗം നന്നായിട്ട് വേവില്ല. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് തന്നെ നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക, വീണ്ടും മറിച്ചിടുക. അങ്ങനെ ഒരു നാലഞ്ച് തവണ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചോറൊക്കെ ഇങ്ങനെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലായി വരുന്ന സമയം നമുക്ക് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ദാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല ലെയറായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പൊറാട്ടൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. നമ്മൾ എത്രത്തോളം സമയം നമ്മൾ പുറത്ത് വെച്ചാലും അതിൻ്റെ സോഫ്റ്റ്നെസ് കൂടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അതിന് എന്താ പറയുക, എഗ്ഗിൻ്റെ കറിയായാലും അതുപോലെ തന്നെ ചിക്കനോ ബീഫോ ഏതായാലും നല്ല കോമ്പിനേഷനാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.